ലക്ഷദ്വീപ് യാത്രയിൽ ഓരോ കാഴ്ചയും നമുക്ക് എന്താ പറയുക, ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പം എൻ്റെ തൊട്ട് ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബോട്ട് കടലിലിറക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതായത് നമ്മുടെ മഴേൻ്റെ സീസണൊക്കെ വരുമ്പോൾ എന്താ സൈഡിലേക്ക് മാറ്റി വെക്കുന്ന ബോട്ട് അവരൊരു ആഘോഷം എന്ന രീതിയിൽ വീണ്ടും കടലിലേക്ക് ഇറക്കി കൊണ്ടുവന്നൊരു കാഴ്ചയാണ് കാണുന്നത്. നമുക്ക് നോക്കാം. എന്താ പറയുക, ഐഡിയപരമായിട്ടാണ് താഴെ ഇറക്കുന്നുള്ളത്. ഇങ്ങനെ തെങ്ങിൻ്റെ പീസൊക്കെ വെച്ചിട്ട് റൗണ്ട് ഷേപ്പിലുള്ള തെങ്ങ്, അതായത് കണ്ടില്ലേ, കുറേ ആൾക്കാരൊക്കെ കൂടിയിട്ട് തെങ്ങിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ തെങ്ങിൻ്റെ മറ്റു പീസ് വെച്ചിട്ട് ഇങ്ങനെ തള്ളിയിട്ടാണ് നീക്കുന്നുള്ളത് താഴേക്ക്. നമുക്ക് നോക്കാം എങ്ങനെയെന്ന് വെച്ചിട്ട്. കണ്ടില്ലേ, ഇതുപോലെ വരാറായി. ഇതൊരാളിതുപോലെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, ബാക്കിയുള്ള ആൾക്കാർ ഏറ്റു പറയുന്നു. ഹായ്. അതായത് ഏറ്റവും മുകളിലുണ്ടായ ആ ഒരു ബോട്ട് ഇതുപോലെ ചെറിയ തെങ്ങിൻ്റെ കഷ്ണങ്ങൾ വെച്ചിട്ട് തള്ളി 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 കൊണ്ടുവന്നിട്ട് ഇവിടം വരെ എത്തി. ഇനിയിപ്പോൾ ഒന്നും കൂടി തള്ളിക്കഴിഞ്ഞാൽ കടലിലെത്താറായി. ആണല്ലേ? ഈ നാട്ടിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു പരിപാടിയും ഒരു എന്താ പറയുക, നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി വളരെ ഐക്യത്തോടെയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അത് വലിയൊരു സന്തോഷമാണ്. എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ ഉപ്പൊക്കെ പറയാറുണ്ട്, കുറേ മുൻകാലത്തൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ആയിരുന്നു, അതുപോലെയാണ് ഇവരൊക്കെ ഒരു ജീവിതം. ചെറിയൊരു പരിപാടി വന്നു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ വരുന്നു, ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അയൽവാസികളും ഫാമിലിയൊക്കെ സഹായിക്കുന്നു. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട് നാട്ടിൽ. ഇപ്പോൾ എത്താറായി, ഏകദേശം ഇതാ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
Zone Juna Zone. ഇപ്പം തള്ളി തള്ളിയിട്ട് ഏകദേശം അതാ ഫ്രണ്ട് സൈഡ് വെള്ളത്തിലായി. ഇനി ഒന്നും കൂടി ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ബോട്ട് മൊത്തം വെള്ളത്തിലായി. അപ്പം ഇങ്ങനെയുള്ളൊരു സംഭവം ഇവർ ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് കാണാൻ വേണ്ടിയിട്ട് സൈഡിലൊക്കെ ആയിട്ട് കുറേ എന്താ പറയുക, അവരെ സ്ത്രീകളും ബാക്കി ഫാമിലി മെമ്പേഴ്സൊക്കെ ഈ ഭാഗത്ത് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ? കഴിഞ്ഞു, കടലിലെത്തി. INDLDCH എന്ന് എഴുതിയിട്ടില്ല. ഇന്ത്യ, ലക്ഷദ്വീപ്, Chetlat. എല്ലാ ഏകദേശം നമുക്ക് എല്ലാ ബോട്ടിലും നോക്കിയാൽ അങ്ങനെ ഓരോ നമ്പറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ തള്ളി തള്ളിയിട്ട് ദാ അവസാനം വെള്ളത്തിലായി ബോട്ട്. റെഡി. ഇനി അടുത്ത മഴക്കാലം വരെ ഈ ബോട്ട് ഇതുപോലെ വെള്ളത്തിൽ കിടക്കും. മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടാണെന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. പിന്നെ ഈ ഭാഗത്ത് ഒരു പ്രധാനപ്പെട്ട തൊഴിലാണ് അവരൊക്കെ, ഈ നാട്ടിലുള്ള ആൾക്കാർ പ്രധാനപ്പെട്ട ഒരു തൊഴിലാണ് മീൻപിടുത്തം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുപയോഗിക്കും. ചില സമയങ്ങളിലൊക്കെ യാത്രാ പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു ഇങ്ങനെയുള്ള ബോട്ടുകൾ. ഓൾറെഡി ഇപ്പം ചെറുതും വലുതുമായിട്ടുള്ള വേറെ കുറേ ബോട്ടുകൾ ഈ സൈഡിൽ കാണുന്നില്ലേ? അതുപോലെ അതാ ഈ ഒരു ബോട്ടും എല്ലാവരും പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് കരയിൽ നിന്ന് വെള്ളത്തിലിറക്കി. അപ്പം ഈ ബോട്ട് കടലിറക്കാൻ വേണ്ടി സഹായിച്ചവർക്ക് കണ്ടില്ലേ, ഒരു പാനീയവും അതുപോലെ തേങ്ങയും അരി വറുത്തതാ.
ബോട്ട് വിളിക്കാൻ വേണ്ടി. തേങ്ങ. അരി വറുത്ത.
ഇവിടെ അരി വറുത്തതും തേങ്ങയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു പലഹാരം.
നല്ലപോലെ വിളിക്കുക.
ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാണ് ഇവരത്. അതുപോലെ ചെറുപയറൊക്കെ ഇട്ട നല്ല പായസമുണ്ട്, കണ്ടല്ലേ? അപ്പോൾ അതാണ് ഈ ഒരു വൈകുന്നേരം ഇതിൻ്റെ ഭാഗമായിട്ട് നിന്നവരൊക്കെ ഞാൻ പറഞ്ഞ കടിയും അതുപോലെ പായസമൊക്കെ കുടിക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. നേരത്തെ ഇത് താഴെ ഇറക്കാൻ വേണ്ടി ഉപയോഗിച്ച തെങ്ങിൻ്റെ ഒരു പീസൊക്കെ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഈ ഒരു ഭാഗത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ലക്ഷദ്വീപിലെ വൈകുന്നേരങ്ങൾ.